ഹലോ ഗേയ്സ്, അപ്പം ഞാനിന്ന് വന്നതെന്ന് വെച്ചാൽ 2-3 പേര് ചോദിച്ചു എന്താണ് മോന് പറ്റിയതെന്ന്. അപ്പോൾ അത് പറയാ എന്ന് വിചാരിച്ചിട്ട് മോന് പക്ഷെ മോൻ എന്താണ്, മോന് സെറിബ്രൽ പാൾസിയാണ്. അപ്പം ഡെലിവറി വരെ ഒരു കുഴപ്പമില്ലായിരുന്നു, സ്കാനിങ്ങും ഇതെല്ലാം നോക്കി ഒരു കുഴപ്പമില്ലായിരുന്നു. ഡെലിവറി സമയത്ത് പറ്റിയതാണ്. ഡെലിവറി സമയത്ത് വന്ന് നിന്ന് ബ്ലോക്കായി വലിച്ചെടുത്ത് അതിനെന്തോ പറയും അമ്മമാർ. അപ്പോൾ ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും അറിയില്ല കേട്ടോ, ആധികാരികമായിട്ട് പറയാനും എനിക്കറിയില്ല. സാധാരണ രീതിയിൽ സാധാരണക്കാരിയായിട്ട് സംസാരിക്കാനേ അറിയൂ. അങ്ങനെ പറ്റിയതാണ്. നിന്ന് പോയി, ശ്വാസം എടുത്തില്ല, കരഞ്ഞില്ല. അത് കഴിഞ്ഞൊരു 4-5 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഫിക്സ് വന്നു, അപസ്മാരം വന്നു, ഷുഗർ കുറഞ്ഞു പോയി. എല്ലാം ഒന്നിച്ച് വന്ന് ഞരമ്പ് തളർന്ന് പോയതാണ്. അന്നൊക്കെയെന്ന് വെച്ചാൽ കോള് നമുക്ക് എന്തെങ്കിലും അറിയുന്നില്ല. ഒരു 6 മാസമൊക്കെ ആയിട്ടും എന്താണ് കഴുത്തുറയ്ക്കാത്തതെന്നോ ഒന്നും അറിഞ്ഞിട്ടില്ല ഞങ്ങൾ. പിന്നെയാണ് ശ്രദ്ധിച്ചതും. അത് കഴിഞ്ഞ് ഒരു 3 മാസം കഴിയുമ്പോൾ നോക്കും, ചിലപ്പോൾ 6 മാസം കഴിയുമ്പോഴേക്കും ഒക്കെ ആയിരിക്കും റെഡിയാവുക എന്ന് വിചാരിച്ച് വിചാരിച്ച് അപ്പോഴാണ് നമ്മൾ 3 മാസം, കറക്റ്റ് 3 മാസം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. എന്താണ് നോക്കാത്തത്, നമ്മൾ വിളിക്കുന്നിടത്ത് നോക്കില്ല, കളി ഈ ചിരിയൊക്കെ ഉണ്ടാവില്ല, അതൊന്നുമില്ല. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അത് പിന്നെ നമ്മൾ കുറച്ച് ഡോക്ടർമാരെ കണ്ടു. ഇനിയിപ്പോൾ കാണിക്കാത്തതൊന്നുമില്ല. നമ്മൾ എല്ലാവരും അറിയാലോ അല്ലേ, എല്ലാവർക്കും ഉള്ള അങ്ങനെയുള്ള മക്കളുള്ളവരെല്ലാവരും തന്നെ നമ്മൾ കാണിക്കാത്ത സ്ഥലങ്ങളുണ്ടാവില്ല. അവിടെ പോയാൽ റെഡിയാവും, ഇവിടെ പോയാൽ റെഡിയാവും എന്ന് ഓരോരുത്തർ പറയുന്നതിനനുസരിച്ച് നമ്മൾ കാണിച്ചിട്ടുമുണ്ട്. പിന്നെ നിർത്ത ഫിക്സിൻ്റെ മരുന്ന് ഇപ്പോൾ നമുക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് ഇതിൽ കാണുന്നില്ല. ഇവനിൽ ഇപ്പോൾ ഇവൻ്റെ ശരീര വളർച്ച വരിക എന്നല്ലാണ്ട് വേറെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല. പിന്നെ ഫിക്സ് അപസ്മാരത്തിൻ്റെ മരുന്ന് എന്നോട് കിടത്തട്ടെ, ഓരോ മാസം കൂടുന്നോരൊക്കെ റെഡിയാവുമെന്ന് നമ്മൾ വിചാരിച്ചു. പിന്നെ നമ്മൾ പിന്നെ ആരും കുറ്റം പറയുന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വരേണ്ടത് വന്നു, അത് നമ്മൾ അനുഭവിച്ചേ തീരൂ. ഇതല്ലെങ്കിൽ വേറെ രീതിയിൽ നമുക്ക് വരാൻ സാധ്യതയുണ്ട് അല്ലേ? അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് ലോങ്ങായിട്ട് പോകുന്നില്ല, നിങ്ങൾക്കും വെറുപ്പ് പിടിക്കും സംസാരം കേൾക്കുന്നേരം അല്ലേ? അപ്പം അതാണ് സംഭവം. മോനെന്താ പറ്റിയെന്ന് വെച്ചപ്പോൾ മോനിങ്ങനെയാണ് സംഭവം. അപ്പം ഇങ്ങനെ കിടപ്പിൽ തന്നെയാണ്, എല്ലാം ചെയ്തു കൊടുക്കണം, നമ്മളെല്ലാം ചെയ്തു കൊടുക്കണം. ലോങ്ങായിട്ട് പോകുന്നില്ല. ബാക്കി വീഡിയോ നമുക്ക് കാണാം.